ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് പല സുഹൃത്തുക്കളും നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോകൾ ഒളിപ്പിച്ച് വെക്കാറുണ്ട്. നമുക്ക് ഒരു വ്യക്തിയെ മാത്രമായിട്ട് പ്രൊഫൈൽ പിക്ചർ കാണിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് പ്രൊഫൈൽ പിക്ചർ ഒളിപ്പിച്ച് വെക്കാം. എത്ര വ്യക്തികൾക്ക് വേണമെങ്കിലും ഇത്തരത്തിൽ ഹൈഡ് ചെയ്യാനും അത് കാണിക്കാനും നമുക്ക് സാധിക്കും. മാത്രമല്ല മൊത്തത്തിൽ പ്രൊഫൈൽ പിക്ചർ ഒഴിവാക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പ്രൊഫൈൽ പിക്ചർ വെക്കുമ്പോൾ അത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ആശങ്ക നമുക്കുണ്ടാകും. പലപ്പോഴും നമുക്ക് പ്രൊഫൈൽ പിക്ചർ കാണില്ല, അവർക്ക് ആവശ്യമുള്ള ആളുകളിലേക്ക് പ്രൊഫൈൽ പിക്ചർ കാണിക്കുകയും ചെയ്യും. അത്തരം ആളുകളെ പ്രൊഫൈൽ പിക്ചർ വെച്ചിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി നമുക്ക് ചെറിയൊരു ട്രിക്കുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ Whatsapp ഓപ്പൺ ചെയ്ത് വാട്സപ്പിനകത്ത് നമുക്ക് ആദ്യം ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം. അതായത് ഏതൊക്കെ വ്യക്തിയാണോ നിങ്ങൾ അത്തരത്തിൽ അന്വേഷിക്കുന്നെങ്കിൽ ആ വ്യക്തികൾ ഉൾപ്പെടുത്തി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലുള്ള വലതു ഭാഗത്തുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ന്യൂ ഗ്രൂപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഏതൊക്കെ വ്യക്തികളാണോ നിങ്ങൾക്ക് അത്തരത്തിൽ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത് നിങ്ങൾക്ക് പ്രൊഫൈൽ കാണേണ്ടതെങ്കിൽ, നിങ്ങളെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അന്വേഷിക്കേണ്ടതെങ്കിൽ ആ വ്യക്തികളെ സെലക്ട് ചെയ്ത് താഴെ കാണുന്ന അരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഗ്രൂപ്പിനൊരു പേരൊക്കെ നൽകി താഴെ കാണുന്ന ഭാഗത്ത് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അവരുടെ ഗ്രൂപ്പിലേക്ക് മാറും. ഗ്രൂപ്പിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തികൾ പ്രൊഫൈൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രൂപ്പിൽ വെച്ച് കാണാൻ സാധിക്കും. പേഴ്സണലായിട്ട് നമ്മളെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിലൂടെ ആ പ്രൊഫൈലുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ പ്രിയപ്പെട്ട ആളുകളോ നിങ്ങളെ കാമുകിയോ കാമുകനോ ഒക്കെ ഏതെങ്കിലും പ്രൊഫൈലുകൾ ഇത്തരത്തിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പ്രൊഫൈൽ ഏതാണെന്ന് അറിയുന്നതിന് വേണ്ടി ഇങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.